രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ജീവിതത്തിൽ ഒരിക്കലും എന്നെയും അനുജനെയും സംബന്ധിച്ചിടത്തോളം മറക്കാനിടയില്ലാത്ത, മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണ് ആ ദിവസം. പൂർണ്ണമായും അനാഥത്വത്തിലേക്ക് ഞങ്ങൾ രണ്ടുപേരെയും വിധി തള്ളിയിട്ട ഒരു ദിവസം. പപ്പയുടെ മരണത്തിന് ശേഷം മമ്മി കൂടി ഞങ്ങളെ വേർപിരിഞ്ഞ ദിവസമാണ് രണ്ടായിരത്തി പതിനാറ് ജൂൺ ഇരുപത്തി ഒൻപത്. ഒത്തിരിയേറെ വേദനകൾ സഹിച്ച് വേദന സംഹാരിയായി മോർഫിൻ കൊടുത്തിട്ട് അതുപോലും ഏശാതായ രീതിയിൽ നിന്നുകൊണ്ട് അത്രയേറെ വേദന കൊണ്ട് പുളയുന്ന ഒരു മമ്മിയെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട് പല ദിവസങ്ങളിൽ. മമ്മിയുടെ വയറ് മുഴുവൻ ക്യാൻസർ ബാധിച്ചിരുന്നു. യൂട്രസിൽ നിന്ന് തുടങ്ങിയിട്ട് ഇതറിയുമ്പോൾ തന്നെ കുടൽ മൊത്തമായിരുന്നു. അതുകൊണ്ട് ഭയങ്കര വേദനയായിരുന്നു മമ്മിക്ക്. അപ്പം ഞാനാണ് തിരുമ്മി കൊടുത്തുകൊണ്ടിരുന്നത്. വയറിങ്ങനെ തിരുമ്മി കൊടുത്തുകൊണ്ടേയിരിക്കണം മമ്മിക്ക്. വേറെ ആരെയും തിരുമാനായിട്ട് അങ്ങനെ സമ്മതിക്കില്ല. ഒരു ദിവസം അത്താഴം കഴിഞ്ഞ് മമ്മി കിടക്കാൻ നേരത്ത് മമ്മിക്ക് വയറിങ്ങനെ തിരുമ്മി കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ആ വേദനയെടുത്ത് മമ്മി കരയുന്നതിനിടയിൽ മമ്മി പറഞ്ഞ ഒരു വാചകം, വേദന കൊണ്ട് പറഞ്ഞത്, പക്ഷെ അത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. മമ്മി പറഞ്ഞത് ഇങ്ങനെയാണ്: നീ ജനിച്ചതിന് ശേഷം എനിക്ക് വേദനകൾ മാത്രമേ ഉള്ളൂ എന്ന്. അത് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷെ ഞാനത് കേട്ടപ്പോൾ ഞാൻ നോക്കി, കാരണം ദേവസ്വം ഇവരെല്ലാം ഉണ്ട്. അത് കേട്ടപ്പോൾ ഇവരെല്ലാവരും മാറിപ്പോയി. കാരണം ആ ഒരു വേദന എന്ന് പറയുന്നത് എത്രത്തോളം കഠിനമാണെന്ന് എനിക്ക് മനസ്സിലായത് അന്നത്തെ ദിവസമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മുടെയൊക്കെ അമ്മമാർ പോയി കഴിയുമ്പോഴാണ് നമുക്ക് അവരെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. കാരണം ഒരു കാരണവശാലും എത്രയൊക്കെ പറഞ്ഞാലും ഒരമ്മ നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ നമുക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഒരാളുണ്ട്. പണ്ട് ഞാൻ ഒരിക്കലും വേറൊരു വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊക്കെ ഡ്രൈവിംഗ് അറിയില്ലെങ്കിലും നമ്മുടെ അമ്മയോ അപ്പനോ സഹോദരങ്ങളോ ഇരിക്കില്ലെങ്കിൽ നമ്മുടെ കൂടെ ഇരിക്കുന്ന ഒരാൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞിട്ട് ചില വീഡിയോസൊക്കെ ഒരിടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അതെൻ്റെ മമ്മിയാണ്. ആദ്യമായിട്ട് ഞാൻ മമ്മിയോട് ആശുപത്രിയിൽ ചെല്ലുമ്പോൾ, അല്ലെങ്കിൽ ആശുപത്രിയിലേക്ക് പോകാനായിട്ട് കാറെടുക്കുമ്പോൾ മമ്മി പറഞ്ഞു സൈഡ് സീറ്റ് താഴ്ത്തിയിട്ടാൽ മതി, ഞങ്ങൾ കിടക്കാനായിട്ടായിരിക്കും. മമ്മി അവിടെ കിടന്ന് കണ്ണടച്ച് കിടന്നു. തിരിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് മമ്മിക്ക് വരാൻ പേടിയായിരുന്നു എൻ്റെ കൂടെ. കാരണം ഞാൻ ഒരല്പം ഓവർ സ്പീഡിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് അന്നത്തെ കാലഘട്ടത്തിൽ. പക്ഷെ മമ്മി വന്നു. മമ്മിക്ക് ആവശ്യമുള്ളത് കൊണ്ട് മാത്രമല്ല, മമ്മിക്ക് അത് ആവശ്യമായിരുന്നു ചോദിച്ചാൽ മമ്മി അല്ലെന്നേ പറയൂ. പക്ഷെ എന്നിലുള്ളൊരു വിശ്വാസം, നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്. നമ്മുടെ അമ്മമാർ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരാളും ആ സ്ഥാനത്തിന് പകരമാവില്ല. പക്ഷെ നമ്മളൊക്കെ ഏറ്റവും ആദ്യം പറഞ്ഞ് പഠിച്ച വാക്കും, ഏറ്റവും ആദ്യം നമ്മൾ ദേഷ്യപ്പെട്ടതും, ഏറ്റവും ആദ്യം നമ്മൾ അത്രയേറെ ദേഷ്യത്തോടു കൂടി സംസാരിച്ചതും ഈ അമ്മയോട് തന്നെയാണ്.
അവിടെ മറ്റൊരു മറുവശമുണ്ട്. നമുക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചതും നമുക്ക് വേണ്ടി നമ്മുടെ അപ്പനിൽ നിന്ന് ഏറ്റവും കൂടുതൽ വഴക്ക് കേട്ടതും ഒരുപക്ഷെ നമ്മളെ ഏറ്റവും കൂടുതൽ ന്യായീകരിച്ചതും ഇടയ്ക്കൊക്കെ സ്കൂളിൽ നിന്ന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിയുമ്പോൾ അവിടെ വന്ന് വഴക്ക് കേൾക്കുന്നതും നമ്മുടെയൊക്കെ അമ്മമാർ തന്നെയല്ലേ. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ദിവസം എന്ന് പറയുന്നത് അത്രയേറെ ഞാൻ, പക്ഷെ മമ്മി മരിച്ചപ്പോഴല്ല ഞാൻ കരഞ്ഞത്. മമ്മിയുടെ ഫ്യൂണറലിൻ്റെ സംസ്കാര ചടങ്ങുകൾ തുടങ്ങിയപ്പോഴാണ് ഞാൻ കരഞ്ഞു പോയത്. അത്രയും ദിവസം ഞാൻ പിടിച്ചു നിന്നു. മമ്മിയെക്കുറിച്ച് പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട് എൻ്റെ മനസ്സിലേക്ക് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മൂന്ന് കാര്യങ്ങൾ. അതിൽ രണ്ട് കാര്യങ്ങളെ ഞാൻ പറയുന്നുള്ളൂ, മൂന്നാമത്തേത് ഇപ്പോൾ ഞാൻ പറയില്ല. ആദ്യത്തെ കാര്യം, മമ്മി ജൂൺ മാസത്തിനപ്പുറത്തേക്ക് പോകില്ല എന്ന് എനിക്ക് ഒരു ഏപ്രിൽ മാസമായപ്പോഴേക്കും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. രണ്ടാമത്തേത്, മമ്മി മരിക്കുന്നത് രാത്രി പത്തേ മുക്കാലിനായിരിക്കുമെന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ദൈവികമായിട്ടുള്ള ഒരു പദ്ധതിയാണിതെന്ന് എന്നെ മനസ്സിലാക്കി തരാൻ, ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് എൻ്റെ മനസ്സിലേക്ക് ദൈവം തന്ന ചിന്തകൾ അത് സത്യമായിരുന്നു. കാരണം ജൂൺ ഇരുപത്തി ഒമ്പതാം തീയതി രാത്രി പത്തേ മുക്കാലിനാണ് മമ്മി മരിക്കുന്നത്. മമ്മിയുടെ ശവസംസ്കാര ചടങ്ങുകൾ കഴിഞ്ഞ് ഞാൻ പള്ളിയിൽ വന്ന് ഏറ്റവും പിറകിലിരുന്ന് ദൈവത്തോട് ചോദിച്ച രണ്ട് ചോദ്യങ്ങളുണ്ട്. ദൈവമേ, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ? ഈ ദൈവവിളി സ്വീകരിച്ച് നിൻ്റെ വൈദികനാകുവാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കിങ്ങനെ സംഭവിക്കുന്നത്? എൻ്റെ പപ്പ മരിച്ചു, അപ്പം മരിച്ചു, മമ്മിയുടെ അമ്മ മരിച്ചു, ഇപ്പം ദേ മമ്മിയും മരിച്ചു. എന്തേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ? ഞാൻ ചോദിച്ച ആദ്യത്തെ ചോദ്യമാണ്. രണ്ടാമത് ചോദിച്ച ചോദ്യം ഇതാണ്. ഈ തിരുപ്പട്ട ശുശ്രൂഷയിൽ ഏറ്റവും ഹൃദയഭേദകമായിട്ടുള്ള ഒരു രംഗമെന്ന് പറയുന്നത് മാതാപിതാക്കൾ ഈ ഡീക്കൻ്റെ ഷമ്മാഷിൻ്റെ തലയിൽ കൈകൾ വെച്ച് പ്രാർത്ഥിച്ച് ഇയാളെ അൾത്താരയിലേക്ക് പറഞ്ഞു വിടുന്ന രംഗമാണ്. ഞാൻ പ്രാർത്ഥിച്ചതും ഞാൻ ചോദിച്ചത് ഇത് തന്നെയാണ്. നാളെ എൻ്റെ തിരുപ്പട്ട ശുശ്രൂഷയുടെ അന്ന് എൻ്റെ തലയിൽ കൈകൾ വയ്ക്കുവാനും എന്നെ പ്രാർത്ഥിച്ചൊരുക്കുവാനും ഈ അൾത്താരയിലേക്ക് എന്നെ കൈപിടിച്ചുയർത്തുവാനും ഇനി എനിക്ക് ആരാ ഉള്ളത്? ഈ രണ്ട് ചോദ്യങ്ങളാണ് ഞാൻ അന്നത്തെ ദിവസം ചോദിച്ചത്. ഒരുപക്ഷെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എനിക്കതിന് ഉത്തരം കിട്ടിയെന്നില്ല. എനിക്ക് യാതൊരു ഉത്തരവും കിട്ടിയില്ല. ഞാൻ ആ ചോദ്യം ചോദിച്ച് നേരെ നോക്കിയത് ഈ ക്രൂശിത രൂപത്തിലേക്കാണ്. ഒരുപക്ഷെ എനിക്കുള്ള ഉത്തരം അവിടെ ഉണ്ടായിരുന്നു. ആ ഒരു ഉത്തരത്തിൻ്റെ ബലത്തിലാണ് ഞാൻ ഇന്നും മുന്നോട്ടേക്ക് പോകുന്നത്. അമ്മയുടെ അസാന്നിധ്യം എന്ന് പറയുന്നത് മറ്റാർക്കും നികത്താനാവാത്ത ഒരവസ്ഥയാണ്. നമ്മളെല്ലാവരും നന്ദിയുള്ളവരായിരിക്കും നമ്മുടെ അമ്മമാരോട്. അവർ സഹിച്ച വേദനകളൊന്നും അവർക്ക് വേണ്ടിയുള്ളതായിരുന്നില്ല. അവർ മാറ്റിവെച്ച അവരുടെ ഇഷ്ടങ്ങൾ തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും വേണ്ടിയുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ അവരുടെ വേദനകളിൽ അവരെ ഒരല്പം ഒരല്പമെങ്കിലും കെയർ ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഇന്ന് ജോലിയുടെയും പഠനത്തിൻ്റെയും മേഖലകളിലായിരിക്കുമ്പോൾ വീട്ടുകാരെയൊക്കെ നാട്ടിൽ വിട്ടിട്ട് നമ്മൾ അകലങ്ങളിലായിരിക്കും. എല്ലാ ദിവസവും അവരെ ഒന്ന് വിളിക്കണം. കാരണം എന്താണെന്നറിയോ? ഒരുപക്ഷെ മമ്മി കൂടി മരിച്ചതിന് ശേഷം ഞാൻ അനുഭവിച്ച ഏറ്റവും വലിയ അസാന്നിധ്യം എന്ന് പറയുന്നത് നമ്മളെ തേടി വരുന്ന ഒരു ഫോൺ വിളിയാണ്.
എല്ലാവരും അവരവരുടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആവശ്യങ്ങൾ പറയുവാൻ വേണ്ടി വിളിക്കുമ്പോൾ ഒരിക്കലും സ്വന്തം ആവശ്യം പറയാതെ മോൻ എന്തുണ്ടാ വിശേഷം എന്ന് ചോദിച്ചുകൊണ്ട് നമ്മളെ വിളിക്കുന്ന ഒരേ ഒരു വിളി എന്ന് പറയുന്നത് നമ്മുടെ അമ്മമാരുടെ ആയിരിക്കും, അല്ലേ? അവരെയൊക്കെ ഒന്ന് ഓർക്കുക. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പ്രത്യേകിച്ച് അവരുടെ വലിയ വലിയ ഇഷ്ടങ്ങളൊന്നും ഉണ്ടാവില്ല, അവർക്ക് ചെറിയ ചെറിയ ഇഷ്ടങ്ങളേ ഉണ്ടാവുള്ളൂ. അത് സാധിക്കാവുന്നിടത്തോളം സാധിച്ചു കൊടുക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു മ മകനെന്ന നിലയിൽ മകളെന്ന നിലയിൽ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്താലാണ് അവർ നമുക്ക് ചെയ്തു തന്ന കാര്യങ്ങൾക്ക് തുല്യത നമുക്ക് പാലിക്കാൻ പറ്റുക? ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ സ്നേഹമില്ലാത്ത മാതാപിതാക്കളുമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ അവർ നമ്മളെ സ്നേഹിച്ചില്ലെങ്കിലും നമുക്ക് അവരെ സ്നേഹിക്കാമല്ലോ, അല്ലേ? പ്രാർത്ഥിക്കുക അവർക്ക് വേണ്ടി. കാരണം കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല, സത്യം.